ദേവയാനി ആദർശിന്റെ അടുത്ത് പറയുന്നുണ്ട്, അനാമിക മോള ആ വീട്ടിലെ ഏറ്റവും ചെറിയ മരുമകള്, അവളുടെ മുൻപിൽ വെച്ചിട്ട് ഒരിക്കലും അച്ഛനും അമ്മയും നയനയ്ക്ക് ഇത്രയേറെ സ്വർണം കൊണ്ടുകൊടുക്കാൻ പാടില്ലായിരുന്നു. അമ്മേ, അതൊക്കെ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും തീരുമാനമല്ലേ, അതിലിപ്പോ ഞാൻ എന്ത് പറയാനാ? നയനയ്ക്കും നയനയുടെ വീട്ടുകാർക്കും എന്തൊക്കെ കൊടുത്താലും മതിയാവില്ല അമ്മേ, അത്രയും വലിയ ത്യാഗ അവള് ചെയ്തത്. അതെന്താ ആദർശേ നീ അങ്ങനെ പറഞ്ഞേ? അവള് ഡിസൈൻ വരച്ച് നമുക്ക് കോടികളുടെ ലാഭാ ഉണ്ടാക്കി തന്നത്. അതിലിപ്പോ ഈ സ്വർണം കൊടുത്തെന്ന് വെച്ച് ഒന്നും ആവാൻ പോകുന്നില്ല. അപ്പോ നീയും കൂടെ ചേർന്നാണ് അല്ലേ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും കൂടെ കൂടി അവൾക്ക് ആ സ്വർണം കൊണ്ടുകൊടുത്തത്? അമ്മ എന്തിനാ വെറുതെ ഓരോന്ന് ആലോചിക്കുന്നേ? അങ്ങനെയൊന്നും അല്ല. പിന്നീട് ജലജ താഴെ ഇരിക്കുന്ന സമയത്ത് അനി വരുന്നുണ്ട്. നീ ഇങ്ങനെ നടന്നോ, നിന്റെ ഭാര്യ തോന്നിയ പോലെയല്ലേ ഇവിടുന്ന് ഇറങ്ങി പോകുന്നേ, ഇവിടെ ആരോടും പറയേണ്ട ആവശ്യം പോലും അവൾക്കില്ലല്ലോ. ഈ സമയത്തായിരിക്കും നവ്യ വരുന്നത്. അവൾ എങ്ങോട്ട് പോവാനാ അമ്മേ, എവിടെ പോയാലും ഇങ്ങോട്ടെന്നെ കയറി വരില്ലേ, ആ വരുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നയനയോട് ജലജ പറയുന്നുണ്ട്, നീ എങ്ങോട്ടാടി പോയിരുന്നേ? നിനക്കിപ്പോ ഇവിടെ എന്റെ അടുത്ത് പറയണമെന്നൊന്നും ഇല്ലേ? എവിടേക്കേലും ഇറങ്ങാൻ നേരത്ത് അങ്ങ് തോന്നിയ പോലെ ഇറങ്ങിപ്പോവാ എന്നൊക്കെ പറഞ്ഞ് നവ്യയോട് ദേഷ്യപ്പെടുകയാണ്. എന്നാ അങ്ങോട്ടേക്ക് അനാമികയും വരുന്നുണ്ട്. എന്താ ഞാൻ എങ്ങോട്ട് പോകുമ്പോഴും നിങ്ങളോട് പറയണോ? അതുമാത്രല്ല ഞാൻ എങ്ങോട്ടേലും ഒന്ന് ഇറങ്ങിപ്പോയാ മതിയെന്ന് കരുതിയിട്ടല്ലേ നിങ്ങളൊക്കെ ഇരിക്കുന്നേ? അതിന് നീ ഇറങ്ങിപ്പോവില്ലല്ലോ. പോവില്ല, ഞാനും നയനയും ഇനി എങ്ങോട്ടും പോവില്ല, ഇവിടെ തന്നെ ഉണ്ടാവും. ഞാൻ പോയതേ എന്റെ വീട്ടിലോട്ടാ. ആഹാ, അപ്പൊ നീ സ്വർണത്തിന്റെ പങ്ക് ചോദിക്കാനായിട്ട് പോയതാണോ എന്ന് അഭി ചോദിക്കുന്നുണ്ട്. അതെ, ചോദിക്കാനായിട്ട് പോയത് തന്നെയാ. എന്റെ ഭർത്താവ് ജ്വല്ലറിയിലെ വേറൊരു എംപ്ലോയി അല്ലേ, അപ്പൊ പിന്നെ അവളോട് പകുതി സ്വർണം ചോദിക്കുന്നതില് എനിക്കൊരു കുറവുമില്ല. പിന്നെ ഞാനത് ചോദിച്ചാ അവൾ എനിക്ക് തരുകയും ചെയ്യും. പക്ഷെ ഞാൻ ചോദിച്ചില്ല, അത് അവൾക്കുള്ള സ്വർണ്ണ. നാണമുണ്ടോ നിന്റെ അനിയത്തിക്ക് മുത്തശ്ശനും മുത്തശ്ശിയും സ്വർണം കൊണ്ട് കൊടുത്തപ്പോ കൈ നീട്ടി വാങ്ങിക്കാൻ? ഇത് കേട്ട് അനാമികയോട് നവ്യ പറയുന്നുണ്ട്, അതെന്താ അമ്മായി നിനക്ക് സ്വർണം തന്നപ്പോ കാല് നീട്ടിയാണോ നീ സ്വർണം വാങ്ങിയത്? ഏയ് എന്തൊക്കെയാ നീ സംസാരിക്കുന്നേ എന്ന് ജാനകി പറയുന്നുണ്ട്. ഓ, സ്റ്റാൻഡേർഡിൽ എന്റെ അമ്മായിമ്മയ്ക്ക് ഞാനിതൊന്നും പറയുമ്പോ അത്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല അല്ലേ? അവള് തിരിച്ച് ഇങ്ങോട്ട് വരാനായിട്ടേ മുത്തശ്ശനും മുത്തശ്ശിയും ഇനിയും സ്വർണവും പണവും ഒക്കെ അവൾക്ക് കൊണ്ടു കൊടുക്കും. അത് നോക്കിയിട്ട് ആരും വെള്ളം ഇറക്കിയിരിക്കണ്ട, നിങ്ങൾക്കൊന്നും കിട്ടാനേ പോകുന്നില്ല. അല്ലെങ്കിലും അവിടെയുണ്ടല്ലോ രണ്ടു മൂന്നെണ്ണം നിന്നെ പറഞ്ഞ് ഉപദേശിച്ചിട്ടായിരിക്കും ഇങ്ങോട്ട് വിട്ടു കാണുക. അവിടെ നിന്റെ അമ്മ വലിയ കുടുംബത്തിലോട്ട് രണ്ടു മക്കളെയും കയറ്റി വിട്ടത് നിന്റെ അമ്മയല്ലേ, മക്കളെ വഴിതെറ്റിക്കുന്ന ഒരമ്മ. ഇത് കേട്ട് നവ്യക്കങ്ങ് ദേഷ്യം വരുന്നുണ്ട്. നീ എന്താടി പറഞ്ഞേ? എന്റെ അമ്മയെ എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ നിന്റെ അമ്മയാ നിന്നെ വഴിതെറ്റിക്കുന്നേ, അല്ലാതെ എന്റെ അമ്മയല്ല. അഭിയേട്ടാ, അഭിയേട്ടന്റെ കൈയിനെ ബലയില്ലാത്ത കാരണാ ഇവളിങ്ങനെ ചലക്കുന്നേ, നല്ല കണക്കിന് കൊടുക്കണം. ഇത് കേട്ട് നവ്യ പറയുന്നുണ്ട്, അതെ അനിയുടെ കയ്യിന് നല്ല ചൂടില്ലാത്ത കാരണാ നീ ഇപ്പൊ ഇവിടെ നിൽക്കുന്നേ, അല്ലെങ്കിൽ എന്നെ നിന്നെ അടിച്ചിറക്കിയേനെ.
ഞാൻ എന്റെ വീട്ടിൽ പോയി നിന്നപ്പോ എന്റെ ഭർത്താവ് എന്നെ വിളിച്ചോണ്ടിങ്ങ് വന്നു. നീയാണ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി നിന്റെ വീട്ടിൽ പോയാ ഈ അഭിയേട്ടൻ നിന്നെ വന്ന് വിളിക്കോ? ആരും നിന്നെ വന്ന് വിളിക്കില്ല. നീ അതൊന്നും എന്റെ അടുത്ത് പറയണ്ട. നിന്നെ വന്ന് വിളിച്ച കാരണമൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. നിന്റെ ഭർത്താവ് ആദർശേട്ടനെയും വല്യമ്മയെയാ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. വല്യമ്മയെ കൊണ്ട് പറയിപ്പിച്ച് നിന്നെ വിളിക്കാനായിട്ട് വന്നു. അല്ലായിരുന്നെങ്കിലേ നീ അവിടെ തന്നെ നിന്നേനെ. പിന്നെ നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, അമ്മായിയുടെ ഒരു വലിയ പോരായ്മയാ നയനെ പോലൊരു പെൺകുട്ടിയെ മനസ്സിലാക്കാത്തതും സ്നേഹിക്കാത്തതും. ഒരിക്കലേ അമ്മായി എല്ലാം അറിയും. നീ നയനയുടെ ഏഴ് അയലത്ത് പോലും വരില്ല എന്ന് അമ്മായി മനസ്സിലാക്കുന്ന ഒരു ദിവസം വരും. നയനയുടെ മുൻപില് നീയൊന്നും ഒന്നുമല്ല എന്ന് ഒരു ദിവസം അമ്മായിക്ക് മനസ്സിലാവും. പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും അവൾക്ക് കുറച്ച് സ്വർണം കൊണ്ടു കൊടുത്തുവല്ലോ, അത് അവൾക്ക് അർഹതപ്പെട്ട സ്വർണം തന്നെയാ. അതുപോലെ ഇനി അവൾക്ക് ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുകൊടുക്കും. നിങ്ങളൊക്കെ വെള്ളം ഇറക്കി ഇവിടെ നിന്നോ, ഒന്നും കിട്ടാൻ പോകുന്നില്ല. ഇത് കേട്ട് അബിയും ജലജയും അനാമികയും ഒക്കെ ഞെട്ടി നാണം കെട്ടി തല കുനിച്ച് നിൽക്കുകയാണ്. ഇതും പറഞ്ഞ് നവ്യ അവിടെ നിന്ന് മാസായിട്ടങ്ങ് പോകുന്നുണ്ട്. അനാമിക പറയുന്നുണ്ട്, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല. അതെ എനിക്കും. അബിയെ നോക്കി ജലജ പറയുന്നുണ്ട്, നീ ഇങ്ങനെ ഒരു കഴുതിയായി പോയല്ലോ, നീ പോയി തൂങ്ങി ചാവടാ എന്ന്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് അനിയോട് അനാമിക ചെന്ന് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാടാ ആണാണെന്ന് പറഞ്ഞ് ഇങ്ങനെ നടക്കുന്നത്? നൂറ് പവനാ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ അവൾക്ക് കൊണ്ട് കൊടുത്തത്. എല്ലാം ആദർശേട്ടന്റെ മിടുക്കാ. അവളെ മുത്തശ്ശനെ മുത്തശ്ശിയെ കൊണ്ട് സ്നേഹിപ്പിക്കുന്നത് ആദർശേട്ടനാ. അങ്ങനെയൊന്നുമല്ല, ആദർശേട്ടൻ സ്നേഹിക്കുന്നതിന് മുൻപേ മുത്തശ്ശനും മുത്തശ്ശിക്കും നയനേട്ടത്തിയെ നല്ല ഇഷ്ടമായിരുന്നു. ഇത്രയും സ്വർണം കൊടുക്കാനുള്ള ഇഷ്ടമൊന്നും നിന്റെ മുത്തശ്ശനും മുത്തശ്ശിക്കൊന്നും അവളോടുണ്ടായിരുന്നില്ല. ഇപ്പൊ അവള് അവളെ വീട്ടിൽ പോയി നിൽക്കുക. അവളെ വീടെന്ന് പറയാൻ പറ്റില്ല, ആദർശേട്ടൻ അവൾക്ക് വാങ്ങിക്കൊടുത്ത വീട്. ആ വീട് കൊടുത്തതിന് പുറമെയാ ഇപ്പൊ നൂറ് പവനും കൊണ്ട് കൊടുത്തിരിക്കുന്നെ. മുത്തശ്ശനും മുത്തശ്ശിയും എന്ത് ചെയ്താലും അതിവിടെ ആരും ചോദ്യം ചെയ്യില്ല. അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഏട്ടത്തിയുടെ മിടുക്കാ. നിനക്കാ മിടുക്കില്ലാതെ പോയി, അതിനിപ്പോ ഞാനെന്ത് ചെയ്യാനാ? നിന്റെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും മയക്കിയിട്ടൊന്നും എനിക്ക് സ്വർണം വേണ്ട. എന്റെ അച്ഛനും അമ്മയും എനിക്ക് നല്ല സ്വർണം തന്നിട്ട് തന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. ഇനിയിപ്പോ അവരോട് പറഞ്ഞു കഴിഞ്ഞാ അവൾക്ക് കൊടുത്ത പോലെ തന്നെ എനിക്ക് സ്വർണം കൊണ്ടുതരും. പിന്നെന്താ പ്രശ്നം? നീ നിന്റെ അച്ഛൻ്റെ അടുത്ത് പറ സ്വർണം വാങ്ങിച്ചു തരാൻ. അപ്പൊ നിനക്ക് അവൾക്ക് സ്വർണം കൊടുത്തേല് ഒരു സങ്കടവുമില്ലേ? എനിക്കൊരു സങ്കടവുമില്ല. ഇപ്പൊ നൂറ് പവനല്ലേ കൊടുത്തത്, ഒരു പത്ത് കിലോ സ്വർണ്ണമെങ്കിലും ഏട്ടത്തിക്ക് കൊടുക്കണമെന്നേ ഞാൻ പറയൂ. ഇനിയിപ്പോ ഒരു ജ്വല്ലറി എഴുതി വെച്ചാലും എനിക്കതില് ഒരു വിഷമം തോന്നില്ല. നിങ്ങളൊക്കെ അവള് മയക്കി വെച്ചിരിക്കുക, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അതെ, മയക്കി വെച്ചിരിക്കുക തന്നെയാ. സ്നേഹം കൊണ്ടാ ഏട്ടത്തി ഞങ്ങളെ മയക്കിയിരിക്കുന്നെ. ഏട്ടത്തിയുടെ സ്നേഹം ആത്മാർത്ഥ, അതുകൊണ്ടാ ഞങ്ങൾ തിരിച്ചും കൊടുക്കുന്നേ. നമ്മുടെ ഇടയിൽ ഇല്ലാത്തതും അത് തന്നെയാ. നിന്നെയൊക്കെ ആര് സ്നേഹിക്കാനാടാ? അല്ലെങ്കിലും നീ എന്നെ സ്നേഹിക്കുന്നില്ലല്ലോ.
ഒരു റൂം പോലും രണ്ട് ശത്രുക്കളെ പോലെയല്ലേ നമ്മൾ കഴിയുന്നത്. അതിവിടെ ചിലർക്കൊക്കെ അറിയൂ. എന്താടാ നീ എല്ലാവരോടും പറയ്. ഇത്രയും ബുദ്ധിമുട്ടിയിട്ട് നീ എന്തിനാ എന്നെ ഇവിടെ നിർത്തുന്നേ? ഞാൻ എന്റെ വീട്ടിൽ പോയി നിൽക്കില്ലേ? നീ നിന്റെ വീട്ടിൽ പോയതല്ലേ? ഞാൻ വിളിച്ചപ്പോ നീ എന്തിനാ എന്റെ കൂടെ പോന്നത്? ഞാൻ പോന്നതേ നിന്റെ ഏട്ടത്തിമാരെ തോൽപ്പിക്കാനായിട്ടാ. ഞാൻ ഇവിടെ ഇല്ലെങ്കില് അവള് ജയിച്ച മാതിരിയാ. അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നതാ. അങ്ങനെ ഞാൻ അവരെ ജയിക്കാൻ വിടില്ല. അങ്ങനെ ആര് വിചാരിച്ചാലും എന്നെ ഇവിടുന്ന് പറഞ്ഞയക്കാനും പറ്റില്ല എന്നും പറഞ്ഞ് അനാമിക അവിടെ നിന്നങ്ങ് പോവാണ്. അനി പറയുന്നുണ്ട്, ഇവിടെ നിന്നാലേ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും, എങ്ങോട്ടെങ്കിലും പോവാ എന്നും പറഞ്ഞ് അനി ഇറങ്ങാണ്. ഈ സമയത്ത് ജാനകി ടേബിളും തുടച്ച് താഴെ നിൽക്കുന്നുണ്ടായിരിക്കും. അങ്ങോട്ടേക്ക് അനാമിക മുഖം വീർപ്പിച്ച് വരികയാണ്. എന്താ മോളെ, അനിയായിട്ട് നീ വഴക്കിട്ടോ? അമ്മേ, എനിക്കുറപ്പാ അവൻ ഇനിയും ഇവിടുത്തെ മരുമക്കളെ വീട്ടിലോട്ട് പോവും. മോളെ, അവൻ നിന്നെ ചൊടിപ്പിക്കാനായിട്ട് എന്തെങ്കിലും പറയുന്നതാ, മോളത് കാര്യമായിട്ട് എടുക്കണ്ട. അല്ല അമ്മേ, എനിക്കിവിടെ നിൽക്കാനേ തീരെ താല്പര്യമില്ല. എന്നാ അനി വരുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ നിന്നോടാരവിടെ നിൽക്കാൻ പറഞ്ഞേ? ഇവിടെ നിൽക്കാൻ പറ്റില്ലെങ്കിൽ ഇപ്പൊ തന്നെ ഇറങ്ങിക്കോ. എടാ, നീ ഇത്ര വലുതായെന്നൊന്നും ഞാൻ നോക്കില്ല, നല്ല അടി കിട്ടും ഇവളെ മുൻപിൽ വെച്ച്. അമ്മ എന്നെ അടിച്ചോ, അമ്മയ്ക്കെന്നെ അടിക്കാനുള്ള അവകാശമുണ്ട് എന്ന് കരുതിയിട്ട് ഇവളെന്ത് പറയുമ്പോഴും കേട്ടു നിൽക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. അങ്ങനെ അങ്ങോട്ടേക്ക് അജയൻ വരുന്നുണ്ട്. ജാനകി പറയുന്നുണ്ട്, ഇതാ മകനെ വഷളാക്കുന്ന അച്ഛനെത്തി. എന്താ എന്താ ഇവിടെ പ്രശ്നം? നൂറ് പവനാ മുത്തശ്ശനും മുത്തശ്ശിയും അവൾക്ക് കൊണ്ടു കൊടുത്തത്. അനിയോട് പറഞ്ഞപ്പോ അനി പറയാ, നൂറ് പവനല്ല നൂറ് കിലോ കൊണ്ടുകൊടുത്താലും സന്തോഷമേ ഉള്ളൂ എന്ന്. അത് തന്നെയാ എനിക്കും പറയാനുള്ളത് എന്ന് അജയൻ പറയാണ്. ഇത് കേട്ട് അനാമികയും ജാനകിയും ഒന്ന് ഞെട്ടുന്നുണ്ട്. ഇത് കേട്ട് അനാമിക മനസ്സ് പറയുന്നുണ്ട്, ഇയാൾക്കിട്ടാ നാലെണ്ണം ആദ്യം കൊടുക്കേണ്ടത്. അതെങ്ങനെ അജയേട്ടാ, ഈ വീട്ടിലെ ഇളയ മരുമകൾ അനാമികയാ, അനാമികയ്ക്ക് കൊടുക്കണ്ടേ? മരുമക്കളുടെ പ്രായം നോക്കിയിട്ടല്ല മുതിർന്നവര് അവരെ സ്വീകരിക്കുന്നത്, അവരുടെ നല്ല മനസ്സും അവരെ പെരുമാറ്റം നോക്കിയാ. അതില് നയന തന്നെയാ മുൻപില്. ഈ വീട്ടിലെ അച്ഛനും അമ്മയും ആണുങ്ങളും നയനമോളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള അർഹത മോൾക്കുണ്ടെന്ന് എല്ലാവരും മനസ്സിലാക്കണം. അതൊന്നും മനസ്സിലാക്കാൻ ഇവരെ കൊണ്ട് സാധിക്കില്ല അച്ഛാ. ഓ സാധിക്കില്ലല്ലോ, ഞങ്ങള് മലയാളമല്ലല്ലോ പഠിച്ചിരിക്കുന്നേ എന്ന് അനാമിക പറയാ. മോളെ, നയനമോളെ കുറിച്ച് കുറ്റപ്പെടുത്തിയ ഞാനെന്നല്ല ഈ വീട്ടിലെ എല്ലാവരും ചോദ്യം ചെയ്തെന്ന് വരും. അത് തന്നെയാ ചോദിച്ചത്, അവൾക്ക് ഇത്രയേറെ പ്രാധാന്യം കൊടുക്കുന്ന എന്താ? ഇനി ഏട്ടത്തിക്ക് കരള് കൊടുത്തത് അവളാണോ? അങ്ങനൊരു ആവശ്യം വന്നു കഴിഞ്ഞാ ഏട്ടത്തി എന്തായാലും കൊടുക്കും. പിന്നെ കൊടുത്തത് തന്നെയായിരിക്കും. അങ്ങനെ ചെയ്യേണ്ടി വന്നാലേ അവളെ നാട് വിട്ടു പോവും. ഈ പറഞ്ഞത് എന്റെ മോള് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാ അത് കേൾക്കാനൊരു രസമുണ്ട്. എടാ, നീ പുറത്തു പോണെന്നല്ലേ പറഞ്ഞത്, നീ പൊക്കോ, ഇതിനൊന്നും നീ മറുപടി കൊടുക്കണ്ട എന്ന് അജയൻ പറയുന്നുണ്ട്. അനാമിക അനിയോട് പറയാണ്, ഓ നീ പോകുന്നത് അങ്ങോട്ടായിരിക്കും അല്ലേ? അതെ, അങ്ങോട്ട് തന്നെയാ. ആ അങ്ങോട്ടായിരിക്കും, എനിക്കറിയാം. മതി ജാനകി, മതി സംസാരിച്ചത്. അവൻ പറഞ്ഞേല് എന്താ തെറ്റ്?
എന്റെ മോനെ എനിക്ക് നല്ല വിശ്വാസാ. ആദർശിനെ കണ്ട് പഠിച്ചതാ എന്റെ മോന്. അവന് ശരിയും തെറ്റും നല്ല പോലെ അറിയും. അവൻ അവന്റെ ഇഷ്ടത്തിന് എങ്ങോട്ട് വേണേ പോവാം. പിന്നെ ഏട്ടത്തിമാരെ വീട്ടിലോട്ട് അവൻ പോകുന്നതില് എന്താ ഇത്ര വലിയ തെറ്റ്? അച്ഛൻ തന്നെയാ അവനെ വഷളാക്കുന്നത്, ഞാനല്ല. എന്റെ മോനെ എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ മാറ്റങ്ങൾ വന്നിരിക്കുന്നത് ഇവൾക്കാ. മോള് വന്നു കയറിയതിന് ശേഷം ഇവൾക്കാ മാറ്റങ്ങൾ സംഭവിച്ചേ. അതിനുള്ള കാരണം അജയേട്ടൻ അറിയുന്നതല്ലേ? കാരണം എന്തായാലും ശരി, നയനമോളെ വെറുക്കുന്ന നിന്നെയും മരുമകളെയും സപ്പോർട്ട് ചെയ്യാൻ ഞാനില്ല എന്നും പറഞ്ഞ് അജയനും അനിയും അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇതൊക്കെ കേട്ട് ദേഷ്യത്തോടു കൂടി നിൽക്കുകയാണ് ജാനകിയും അനാമികയും. അമ്മ പറഞ്ഞോണ്ടാ ഞാൻ ഈ വീട്ടിലോട്ട് വന്നത്. ഇപ്പൊ ഈ വീടുണ്ടല്ലോ എനിക്കൊരു നരകം തന്നെയാ എന്നും പറഞ്ഞ് അനാമിക അവിടെ നിന്ന് പോവാ. പിന്നീടാണെങ്കിൽ ആദർശ് നയനയെ കാണാനായിട്ട് വരുന്നുണ്ട്. നയന ചോദിക്കുന്നുണ്ട്, എന്താ ഈ രാത്രി? എനിക്ക് നിന്നെ കാണാൻ തോന്നി, അപ്പൊ ഞാൻ വന്നതാ. അമ്മ അറിഞ്ഞാലുള്ളത് ആദർശേട്ടനെ അറിയാലോ. ആദർശേട്ടനെ ഫോളോ ചെയ്യാനേ ആരെങ്കിലൊക്കെ ഉണ്ടാവും, പ്രത്യേകിച്ച് ആ അബി. ആര് വന്നാലും എനിക്കൊരു കുഴപ്പമില്ല. അബിയാണെങ്കിൽ ഇപ്പൊ ഏതോ പെണ്ണിന്റെ പുറകെയാണെന്നൊക്കെ ഓഫീസിൽ പറയുന്നുണ്ട്. അതൊക്കെ ചെയ്യാൻ പാടോ ആദർശേട്ടാ? അവൻ അതൊക്കെ ചെയ്യും, വേണമെങ്കിൽ നോൺ വെജ് വരെ കഴിക്കും. ഒരു തവണ ഞങ്ങൾ മാലയിട്ട് മല ചവിട്ടാനായി കയറിയ സമയത്ത് ചിരട്ട കൊണ്ട് അവന്റെ കാലില് മുറിവായി. പിന്നീട് അവന് മല കയറാൻ പറ്റിയില്ല. ഇത്രയും നോയമ്പൊക്കെ എടുത്ത് അവൻ ആദ്യമായിട്ടാ മല ചവിട്ടുന്നത്. എന്താവുമെന്ന് അറിയില്ല. അല്ല ആദർശേട്ടാ, മലയ്ക്ക് പോകുന്ന ഒരുക്കങ്ങളൊക്കെ എന്തായി? നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇപ്പൊ എന്നും രാവിലെ നടക്കുന്നുണ്ട്. എരുമേനി എത്തി നടന്നല്ലേ കയറുന്നത്. ഇരുമുടി കെട്ടുമ്പോ എനിക്കും അവിടെ വേണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. പോകുന്നതിന് മുൻപേ ഇവിടെ വന്നിട്ടേ ഞങ്ങൾ പോവൂ. അച്ഛൻ്റെയും അമ്മയുടെയും അനുഗ്രഹം വാങ്ങിക്കണം. പിന്നെ സ്വാമിയോട് പ്രത്യേകിച്ചും എന്തെങ്കിലും പറയാനുണ്ടോ? അതൊക്കെ പോകുന്നതിന്റെ തലേ ദിവസം ഞാൻ പറയാമെന്ന് നയന പറയുന്നുണ്ട്. പിന്നീടാണെങ്കിൽ നവ്യയുടെ അടുത്തോട്ട് വീണ്ടും അനാമിക വരുന്നുണ്ട്. നവ്യ ചോദിക്കുന്നുണ്ട്, എന്താടി നീ എല്ലാവരോടും പരാതി പറഞ്ഞിട്ട് എന്നെ അങ്ങ് പുകച്ചു കളയാന്ന് കരുതിയോ? പുകച്ചു കളഞ്ഞാലും നീ പോവില്ലല്ലോ. പോവില്ല. നീ വിചാരിച്ചാലൊന്നും ഞാനും എന്റെ അനിയത്തിയും ഈ വീട്ടിൽ നിന്ന് പോവില്ല. അല്ല, ഒരുത്തിയെ കൂടെ ഇങ്ങോട്ട് കയറ്റി വിടാനായിട്ട് നിങ്ങൾ പരിശ്രമിച്ചതാണല്ലോ. അതെ, ഇപ്പൊ എല്ലാവർക്കും തോന്നി തുടങ്ങിയിട്ടുണ്ട് അവൾ ഇങ്ങോട്ട് വരുന്നത് തന്നാ നല്ലതെന്ന്. അതിനിപ്പോ നിങ്ങൾ അവസരം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടല്ലോ. അവസരം ഉണ്ടാക്കി കൊടുക്കുന്നതേ നീ തന്നെയാ. നീ നിന്റെ ഭർത്താവിനെ സ്നേഹിക്കാതെ അവനെ ചൊൽപ്പടിക്ക് നിർത്തുകയല്ലേ? അപ്പൊ പിന്നെ കുറച്ചു കുറച്ചായിട്ടേ അവന്റെ മനസ്സിന്ന് നീ അങ്ങ് പോവും. ഈ പറയുന്ന നിന്റെ ഭർത്താവിന്റെ മനസ്സിൽ നിന്റെ സ്ഥാനം എന്താ? അത് പറയാനേ എനിക്കൊരു നാണക്കേടുമില്ല. ഞാൻ ഈ വീട്ടിലെ ഏറ്റവും തല തെറിച്ചവനെയാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. അതുപോലെയൊന്നുമല്ല ആദർശും അനിയും. അനിയെ പോലൊരു ഭർത്താവാണ് എന്റെ ഭർത്താവാണെങ്കിലേ ഞാനിപ്പോ ഇവിടെ റാണിയെ പോലെ കഴിഞ്ഞേനെ. അനിയുടെ സ്വഭാവം നല്ലതാണെന്നേ എനിക്ക് നന്നായിട്ടറിയാം. അവന്റെ സ്വഭാവം മാറ്റിയെടുക്കുന്നതേ നിന്റെ അനിയത്തിയുണ്ടല്ലോ, പരിശുദ്ധിയായ മരുമകള് ഈ വീട്ടിലെ, അവള് തന്നെയാ. എന്റെ അനിയത്തിക്കേ പരിശുദ്ധിയായ മരുമകൾ എന്നുള്ള പേരുണ്ടെങ്കില് അത് ശരിക്കും അങ്ങനെ തന്നെയാ. ഇന്നത്തെ കാലത്തെ അവളെ പോലൊരു പെൺകുട്ടിയെ മഷിയിട്ട് നോക്കിയാ പോലും കിട്ടില്ല. ഞാൻ വരെ അവൾക്ക് താഴെയാ. അവളെ മുൻപില് തല കുനിച്ചു നിൽക്കണം. ഓ, നീ തല കുനിച്ചു നിന്നോ, ഞാൻ അവളുടെ മുൻപിലെ തല ഉയർത്തി പിടിച്ചു തന്നെ നിൽക്കും.
അത്ര മോശ സ്വഭാവാ നിന്റെ അനിയത്തിയുടേത്. നീ എന്തു വേണേ എന്നെ പറഞ്ഞോ, എന്റെ അനിയത്തിക്കുറിച്ച് ഒന്നും പറയാൻ നിൽക്കണ്ട. നിന്റെ മുഖത്തിന്റെ ഷേപ്പ് ഞാനങ്ങ് മാറ്റും എന്ന് നവ്യ പറയാണ്. എന്താടി നീ എന്നെ അടിക്കോ? എന്നാ കാണട്ടെ, നീ ഒന്ന് അടിച്ചേ. അടിക്കടി എന്നും പറഞ്ഞ് അനാമിക നവ്യയുടെ മുൻപിലോട്ട് ചെല്ലാണ്. നവ്യയാണെങ്കിൽ ദേഷ്യം കൊണ്ട് നിൽക്കുമായിരിക്കും. നവ്യ അനാമികയെ അടിക്കാനായിട്ട് കയ്യോങ്ങാണ്.